നമ്മുടെ വിഷയം ശുദ്ധിയില്ലാത്ത വ്യക്തി, വുദു വുദു പിടിക്കാത്ത വ്യക്തി നമസ്കരിച്ചാൽ നമസ്കാരം സഹിഹാകുന്നതല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇമാമ് ജനങ്ങളോട് പറഞ്ഞില്ല ഞാൻ വുദു ഇല്ലാത്ത ആളാണ്, എന്നിട്ട് മുമ്പ് നിസ്കരിച്ചു കൂട്ടി. എന്നാൽ അവരുടെ നിസ്കാരം സഹിയാണ്. ആരുടെ? മഅ്മൂമിങ്ങളുടെ നിസ്കാരം സഹിയാണ്. കാരണം കാരണം അവരൊക്കെ വുദുവോട് കൂടിയാണ് നിസ്കരിച്ചത്. മാ മൂപ്പര് വുദു ഇല്ലാത്തതിന് അള്ളാഹു മൂപ്പരായിട്ട് ആ എന്ത് ചെയ്യുക, അവനുള്ള ശിക്ഷ അവൻ ഏൽക്കേണ്ടി വരും അവൻ ചെയ്തതായ പാപത്തിന്. നിസ്കാരത്തിൻ്റെ ശേഷമാണ് ഓർമ്മ വന്നതെങ്കിൽ. നിസ്കാരത്തിൻ്റെ ഇടയിൽ ഓർമ്മ വന്നിട്ട് അദ്ദേഹം ഒഴിവാകുകയാണെങ്കിൽ നമുക്കറിയാം റസൂൽ പഠിപ്പിച്ച ശൈലി എന്താണ്, മറ്റാളെ കേറ്റ അല്ലേ? ഉമറുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കുറ്റ കുത്തേറ്റു. കുത്തേറ്റപ്പോൾ അദ്ദേഹം നിലം പതിച്ചു. നിലം പതിച്ചപ്പോൾ അദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി സഹാബാക്കൾ വന്നു. പതിനൊന്നോളം പേരെ വേറെയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ അത് ഹിസ്റ്ററിയിൽ പ്രാധാന്യം നൽകപ്പെടാറില്ല, കാരണം പ്രാധാന്യം ഇവിടെ ഉമറിനാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് മഹാ മാരകമായ ഇതാണ് ഏൽക്കേണ്ടി വന്നത്. ആ സന്ദർഭത്തിൽ ഉമർ എന്ത് മറന്നില്ല, ആളെ ഏൽപ്പിക്കാൻ മറന്നില്ല. ബാക്കിൽ നിൽക്കുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫാൻ. റസൂൽ പ്രീതിപ്പെട്ടുകൊണ്ട് മരിച്ച ആറാള്, റസൂൽ പ്രീതിപ്പെട്ടുകൊണ്ട് മരിച്ച ആറാൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ്. സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്നിട്ട് ലഭിച്ച മഹാവ്യക്തിത്വം. അദ്ദേഹത്തോട് നിസ്കാരം പൂർത്തിയാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം അങ്ങനെയാണ് വേണ്ടത്. മറ്റാളോട് ചില ആൾക്കാരെ വിളിച്ചു ചോദിച്ചു, മൗലവി ഒരാൾ നിസ്കരിച്ചു, അദ്ദേഹം നിസ്കാരത്തിൻ്റെ മധ്യത്തിൽ ഒതുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവായി, എല്ലാവരും ഒഴിവായി. അങ്ങനെയാണ്, എല്ലാവരും ഒഴിവായി. ഇസ്രായേൽ അങ്ങനെയല്ല വേണ്ടത്. അങ്ങനെ അയാൾ പോകുമ്പോൾ ഒരാൾ കയറി നിൽക്കുക, എന്നിട്ട് നിസ്കാരം പൂർത്തിയാക്കുക. അതിൽ നിന്നിട്ട് നമുക്ക് വേറൊരു പാഠമുണ്ട്. മൂപ്പർക്ക് ഓർമ്മ വന്നത് ഒതുയില്ല എന്നുള്ളത് മധ്യത്തിലാകുമ്പോൾ പകുതി രണ്ടരക്കാലത്ത് നിസ്കാരം നടന്നത് ഒതു ഇല്ലാതെയാണ് എന്നതോടൊപ്പം എന്ത് ചെയ്യാം, തുടരാം. ആർക്ക്? മഅ്മൂമിങ്ങൾക്ക് തുടരാം എന്ന് വരെ അതിൽ പാഠമുണ്ട്. മനസ്സിലായില്ലേ? ആ.